ഗോൾഡ് പ്രൈസ് കേരള അവതരിപ്പിക്കുന്ന ഇന്നത്തെ കൃത്യമായ സ്വർണ്ണവിലയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 3361 ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ 3349 ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ ദിവസവും കൃത്യസമയത്ത് സ്വർണം, വെള്ളി നിരക്കുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി അമർത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്കും കമന്റും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലുണ്ടായ മാറ്റം നോക്കാം. ഇന്ന് പവന് 600 രൂപ കുറഞ്ഞിരിക്കുന്നു. ഇന്ന് 24/6/2025. ഇന്നത്തെ 22 കാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 9155 രൂപ, 8 ഗ്രാമിന് 73,240 രൂപ. ഇനി ഇന്നത്തെ 18 കാരറ്റ് സ്വർണ്ണവില പവന് 480 രൂപ കുറഞ്ഞു. ഇന്നത്തെ വില ഗ്രാമിന് 7540, പവന് 60,320. സിൽവർ 119 രൂപയിൽ തുടരുന്നു. Thank you for watching.